പുതിയൊരു അധ്യയന വർഷത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് സ്കൂളുകൾ. സ്കൂളുകൾ ശിശു സൗഹൃദമായതോടെ പൊതുവിദ്യാലയങ്ങളിലേക്ക് വിദ്യാർത്ഥികളുടെ വരവും വർദ്ധിച്ചു. ഇത്തവണയും വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ മാതൃകാ പ്രവർത്തനമാണ് മോറാഴ സൗത്ത് ALP school നടത്തിവരുന്നത്. വേനലവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കുട്ടികളെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാലയങ്ങൾ. മികച്ച ഭൗതിക സാഹചര്യങ്ങളും ശിശു സൗഹൃദവും പാഠ്യപാഠ്യേതര വിഷയങ്ങളിൽ മികച്ച നിലവാരവും പുലർത്തിയപ്പോൾ മിക്ക വിദ്യാലയങ്ങളിലും വിദ്യാർത്ഥികൾ നിറഞ്ഞു കവിഞ്ഞു. തളിപ്പറമ്പ് സൗത്ത് സബ് ജില്ലയിലെ മോറാഴ സൗത്ത് ALP സ്കൂളും മാതൃകാ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. സംസ്ഥാനത്ത് തന്നെ മികച്ച PTA-ക്കുള്ള അഞ്ചാം സ്ഥാനവും തുടർച്ചയായി 10 വർഷം തളിപ്പറമ്പ് നോർത്ത് സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനവും മോറാഴ സൗത്ത് ALP സ്കൂളിനാണ് ലഭിച്ചത്. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി കുട്ടികളെ വരവേൽക്കാൻ ചുവരിൽ വർണ്ണചിത്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് അറിവ് നൽകുന്ന ചിത്രങ്ങളാണ് വരയ്ക്കുന്നത്. ഗജരാജന്റെ ശില്പവും കുട്ടികളുടെ പാർക്കിൽ തല ഉയർത്തി നിൽക്കുന്ന ജിറാഫിന്റെ ശില്പവുമൊക്കെ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്നവയാണ്. ഔഷധ സസ്യങ്ങളും മറ്റ് ചെടികളും കൊണ്ടൊരുക്കിയ ഗാർഡനും ഏറെ ശ്രദ്ധേയമാണ്. പുളിമരച്ചോട്ടിൽ കുട്ടികൾക്ക് വിശ്രമിക്കാൻ ഇരിപ്പിടവും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കായി ഹൈടെക് ക്ലാസ് മുറികളും തയ്യാറാക്കിയതായി പ്രധാനാധ്യാപകൻ OC Rajesh പറഞ്ഞു.
പുതിയ അധ്യയന വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഏറ്റവും നല്ല രീതിയിൽ തന്നെ കേരള സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ പൊതുവിദ്യാലയങ്ങൾ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ സ്കൂളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നിറഞ്ഞ കുട്ടികളാണ് നമ്മുടെ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത. ഈ വർഷവും അതിൽ വ്യത്യാസമൊന്നുമില്ല. അതിന് കുട്ടികളെ സ്വീകരിക്കുന്നതിന് ഓരോ വർഷവും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് നമ്മൾ സ്കൂളിൽ ഒരുക്കാറുള്ളത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ സ്കൂളിൻ്റെ മുമ്പിൽ ഒരു വലിയ ആന പണ്ടേയുണ്ട്. കൂടാതെ ഇപ്പോൾ ഈ വർഷത്തെ പുതുമയാർന്ന പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഏകദേശം അതിൻ്റെ വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
1 മുതൽ 5 വരെ ക്ലാസുകളിലായി 320 കുട്ടികളാണ് മോറാഴ സൗത്ത് ALP സ്കൂളിൽ പഠിക്കുന്നത്. 65 കുട്ടികൾ പുതുതായി ഒന്നാം ക്ലാസ്സിലെത്തും. LKG, UKG ക്ലാസുകളിലായി 130 കുട്ടികളും പഠിക്കുന്നുണ്ട്. School HM OC Rajesh, PK Manoj, K Sunilkumar, K Ibrahimkutty എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Pazhayangadi.